പുരാതന കാലത്ത് അസുരന്മാരുടെ ഇടയിൽ പുലോമൻ എന്ന പേരിൽ അതിശക്തനായൊരു രാജാവുണ്ടായിരുന്നു. ധൈര്യവും ശക്തിയും ഒരുപോലെ ചേർന്നവനായിരുന്നു അയാൾ. എന്നാൽ പുലോമൻ അസുരലോകത്ത് മാത്രമല്ല, ദേവലോകത്തും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവനായിരുന്നു. ഒരു കാലത്ത് പുലോമൻ അതിസുന്ദരിയായൊരു യുവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അവളുടെ പിതാവിനോട് അയാൾ വിവാഹ അഭ്യർത്ഥന നടത്തുകയും ചെയ്തു. എന്നാൽ ആ യുവതിയുടെ പിതാവ് പുലോമനേക്കാൾ യോഗ്യനായ മഹത്വമേറിയ Bhrigu മഹർഷിക്ക് തന്റെ മകളെ നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ ആ സുന്ദരി Bhrigu മഹർഷിയുടെ പത്നിയായി. മഹർഷി അവൾക്ക് പുലോമ എന്ന് പേരിട്ടു. ദിവസങ്ങൾ കടന്നുപോയി. Bhrigu മഹർഷിയും പത്നി പുലോമയും സസുഖം ജീവിച്ചു. താമസിയാതെ പുലോമ ഗർഭിണിയുമായി. ഒരു നാൾ Bhrigu മഹർഷി തന്റെ ആശ്രമത്തിൽ ഇല്ലാതിരുന്ന സമയം മഹർഷി തന്റെ പത്നിക്ക് കാവലായി അഗ്നിദേവനെ നിർത്തിയിട്ടാണ് പോയത്. ഈ സമയത്താണ് തന്നെ നിരാകരിച്ച യുവതി ഭൃഗുവിന്റെ ഭാര്യയായി കഴിയുന്നുണ്ടെന്ന വിവരം പുലോമൻ അസുരൻ അറിഞ്ഞത്. കോപവും മോഹവും ഒരുപോലെ അയാളെ പൊതിഞ്ഞു. Bhrigu മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പാഞ്ഞെത്തിയ പുലോമൻ അവിടെ കാവൽ നിന്നിരുന്ന അഗ്നിദേവനെ കണ്ടു. അസുരൻ അഗ്നിയോട് തന്റെ ഉദ്ദേശം വ്യക്തമാക്കി. ഈ സ്ത്രീ പണ്ട് എനിക്ക് വാക്ക് നൽകിയിരുന്നതാണ്. എന്നാൽ Bhrigu മഹർഷി അവളെ തട്ടിയെടുത്തു. അതിനാൽ ഞാൻ ഇവളെ ബലമായി കൊണ്ടുപോകാൻ പോകുന്നു. ഇവൾ ഭൃഗുവിന്റെ ഭാര്യയാണെന്ന് സത്യം പറയുക. അഗ്നിദേവൻ ധർമ്മസങ്കടത്തിലായി. കള്ളം പറയാൻ പാടില്ല. സത്യം പറഞ്ഞാൽ പുലോമൻ ആ സ്ത്രീയെ അപഹരിക്കും. ഒടുവിൽ സത്യം പറയേണ്ടി വരുമെന്നതിനാൽ അഗ്നിദേവൻ പറഞ്ഞു, ഇവൾ Bhrigu മഹർഷിയുടെ പത്നി തന്നെയാണ്. സത്യമറിഞ്ഞ പുലോമൻ ആഹ്ലാദഭരിതനായി. ഒരു പന്നിയുടെ രൂപം ധരിച്ച് ഭൃഗുപത്നിയായ പുലോമയെ ബലമായി വാരിയെടുത്ത് ആകാശത്തേക്ക് പറന്നു. ഭയചകിതയായ പുലോമ ഉച്ചത്തിൽ നിലവിളിച്ചു. അവളുടെ കരച്ചിലിന്റെ ആഘാതത്തിൽ ഗർഭസ്ഥ ശിശു അവളുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണു. താഴേക്ക് പതിച്ച കുട്ടി സൂര്യനെ പോലെ അസാധാരണമായ തേജസ്സോടെ പ്രകാശിച്ചു. ആ പ്രകാശത്തിന്റെ തീവ്രത സഹിക്കാനാവാതെ അസുരനായ പുലോമൻ തൽക്ഷണം കത്തിച്ചാമ്പലായി ഭസ്മമായി തീർന്നു. വയറ്റിൽ നിന്ന് വീണതിനാൽ ആ കുട്ടി Chyavana എന്ന പേരിൽ പ്രസിദ്ധനായി. പിന്നീട് ഈ പുലോമൻ അസുരൻ ദേവലോകത്തിന് നിരന്തരം ഭീഷണിയായി. ഒടുവിൽ ദേവന്മാരുടെ രാജാവായ Indra തന്റെ വജ്രായുധം ഉപയോഗിച്ച് പുലോമനെ വധിച്ചു. ഈ അസുരന്റെ മകളാണ് Indra ന്റെ പത്നിയായ ശചിദേവി. അങ്ങനെ പുലോമൻ എന്ന അസുരൻ തന്റെ ദുഷ്പ്രവർത്തികൾ കാരണം ഒടുവിൽ Indra നാൽ വധിക്കപ്പെടുകയും തന്റെ മകൾ ദേവലോകരാജ്ഞിയായി വാഴുകയും ചെയ്ത വിരോധാഭാസത്തിന്റെ ഭാഗമായി പുരാണങ്ങളിൽ നിലകൊള്ളുന്നു.